കറുത്തിട്ടാണ് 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 എന്ന് ഒരു ആയിരം വട്ടം കമ്പാരിസൺ നടത്തി മാനസികമായി തളർത്തി, മാത്രവുമല്ല ഈ കറുപ്പ് കാരണം എനിക്ക് നിന്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മരണത്തിലേക്ക് തള്ളിവിട്ട ആ നീച മനസ്സിനുടമയായ വാഹിദ് പോലീസ് പിടിയിലായിരിക്കുന്നു. വളരെ സന്തോഷം നിറഞ്ഞ വാർത്ത തന്നെയാണിത്. കേരള പോലീസിന്റെ മികവ് അത്രത്തോളമുണ്ട്. kondotty പോലീസ് അതിസമർത്ഥമായി ഉത്തരവാദിത്വം ചെയ്തിരിക്കുന്നു. പ്രശംസ അർഹിക്കുന്നത് തന്നെയാണ്, കയ്യടി അർഹിക്കുന്നത് തന്നെയാണ്. സ്വന്തം ഭർത്താവിൽ നിന്നും അവഹേളനം കേൾക്കേണ്ടി വരിക ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. നിനക്ക് കളറില്ല, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, നിന്നെക്കൊണ്ട് ഒന്നിനും പറ്റില്ല, ഒരു തരത്തിലും പ്രതികാരം ചെയ്യാനാവാതെ എന്തിന് ഈ ലോകത്ത് ജീവിക്കണം എന്ന ചോദ്യമായിരിക്കും, എന്ന മിഥ്യയായിരിക്കും ആ പെൺകുട്ടിയെ മരണത്തിലേക്ക് എത്തിച്ചത്. അബ്ദുൽ വാഹിദെ, നിനക്ക് വെളുത്ത സുന്ദരിയായ പെണ്ണിനെ വേണമെങ്കിൽ എന്തിന് ഷഹാനയുടെ നിറം അറിഞ്ഞുകൊണ്ട് കണ്ടുകൊണ്ട് വിവാഹം കഴിച്ചു? നീ പെണ്ണ് കാണാൻ പോയതും മുട്ടായി കൊടുക്കാൻ പോയതും പെണ്ണിനെ വിളിച്ച് വിവാഹത്തിന്റെ മുമ്പേ തന്നെ ഡ്രസ്സ് എടുക്കാൻ പോയതുമൊക്കെ ഞങ്ങൾക്കറിയാം. അതിനൊക്കെ ശേഷമാണ് നീ വിവാഹം കഴിക്കുന്നത്, നിന്റെ നിക്കാഹ് കഴിയുന്നത്. അത്രയൊക്കെ നീ നടന്നിട്ടും ആ പെൺകുട്ടിയുടെ കളറ് നീ അറിഞ്ഞതേയില്ല. നിനക്കും അവൾക്കുമൊക്കെ കളറ് നൽകിയത് അള്ളാഹുവാണ്. ദൈവം കൊടുത്ത കളറിനെയാണോ നീ കുറ്റപ്പെടുത്തുന്നത്? അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവളെ തെറ്റുകൊണ്ടാണ് അവൾ കറുത്തിട്ടായത്. നിനക്ക് അവളെ കുറ്റപ്പെടുത്താൻ ഒരു അവകാശവും ഉണ്ടായിരുന്നില്ല. നിനക്ക് വേണമെങ്കിൽ വിവാഹത്തിന്റെ മുൻപ് ഇതിൽ നിന്ന് പിന്മാറാമായിരുന്നു. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇത്തരം ചെറ്റത്തരം കാണിക്കുന്നത് വളരെ മോശമാണ്. ഷഹാനക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി നമ്മളെല്ലാവരും ഒരേപോലെ ആഗ്രഹിച്ചതാണ്. ആ വംശീയ അധിക്ഷേപത്തിന് നേരെ പൂർണ്ണമായ നീതി കിട്ടുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. എന്നാലും വാഹിദ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. kondotty പോലീസ് കൃത്യം അഞ്ചു മണിക്ക് kannur എയർപോർട്ടിലേക്ക് എത്തി വാഹിദിനെ അതിസമർത്ഥമായി പിടിച്ചിരിക്കുന്നു. വാഹിദ് ഒരാളോട് പോലും നാട്ടിലേക്ക് വരുന്ന കാര്യം പറഞ്ഞിരുന്നില്ല. ഗൾഫിൽ അവന്റെ ജോലി പോയിരുന്നു. കഴിഞ്ഞ പത്തു ദിവസങ്ങളായി അവൻ റൂമിൽ തന്നെയാണുള്ളത്. ഒരാളോട് പോലും സംസാരിച്ചിട്ടില്ല. അവനോടാരും സംസാരിക്കാനും നിന്നില്ല. കാരണം അവൻ ചെയ്തത് അത്ര കണ്ട് ക്രൂരതകളാണല്ലോ. ഒരാൾ പോലും അറിയാതെ രഹസ്യമായി സ്വന്തം നാട്ടിലേക്ക് വരാതെ, അതായത് കരിപ്പൂർ എയർപോർട്ടിലേക്ക് വരാതെ kannur ഇലേക്ക് ഒളിച്ചു വരികയായിരുന്നു. ഓൾറെഡി വാഹിദിന്റെ ഫാമിലി ഒളിവിൽ പോയിരിക്കുകയാണ്. അതേപോലെ ഒളിവിൽ പോവാനായിരുന്നു പ്ലാൻ. എന്നാൽ kondotty ഡിവൈഎസ്പി സേതു സാറിന്റെ വലയിൽ അങ്ങനെ വീണുകൊടുത്തു. സേതു സാറിന്റെ ഓപ്പറേഷന്റെ ഭാഗമായി എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ആദ്യഘട്ടത്തിൽ വാഹിദിനോട് നാട്ടിലെത്താൻ പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചാൽ സ്വന്തം നാട്ടിൽ മാത്രമേ ഇറങ്ങാൻ പറ്റാത്തതുള്ളൂ എന്നാണ് വാഹിദ് വിചാരിച്ചത്. അതുകൊണ്ടാണ് kannur ഇൽ വന്നിറങ്ങി നാടുവിടാമെന്ന് വിചാരിച്ചത്.
എന്നാൽ പോലീസ് ഓടുന്ന കുതിരക്ക് ഒരു മുഴം മുന്നേ എന്നാണ്. എല്ലാ എയർപോർട്ടിലും വലവിരിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഗൾഫിൽ നിൽക്കാൻ പറ്റാത്ത എന്തോ ഒന്ന് പോലീസ് ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിൽ അവന്റെ കമ്പനി സ്വമേധയാ അവനെ ഒഴിവാക്കിയിട്ടുണ്ട്. സാധാരണ ദുബായിലൊക്കെയുള്ള ഒരാളെ, ഒരു പ്രവാസിയെ നാട്ടിലെത്തിക്കാൻ സമയമെടുക്കാറുണ്ട്. ആറു മാസമെങ്കിലും എടുക്കും. ഓരോ നിയമ നടപടികളും പൂർത്തീകരിച്ച് ഗൾഫിലെത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ സമയമെടുക്കും. പക്ഷേ വാഹിദിന്റെ അതിബുദ്ധി കൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി. ഒരാഴ്ച കൊണ്ട് തന്നെ കേരള പോലീസിന് വാഹിദിനെ പിടിക്കാൻ കഴിഞ്ഞു. നിലവിലിപ്പോൾ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിനും മാനസിക പീഡനത്തിനും കേസെടുത്തിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് തന്നെ പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്ന് പോലീസ് അറിയിച്ചു. കൂടുതൽ പ്രതികളെ ഇതിൽ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ ആലോചനയിലാണ്. അബ്ദുൽ വാഹിദിന്റെ മാതാവ് നിറത്തിന്റെ പേരിൽ അവഹേളിച്ചതായും അതേ തുടർന്ന് മൊഴി ചൊല്ലാൻ നിർബന്ധിച്ചതായും പറയപ്പെടുന്നു. നിലവിൽ അബ്ദുൽ വാഹിദിന്റെ മാതാവും കുടുംബവും ഒളിവിലാണ്. കേസന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് എത്തിയപ്പോൾ ആ വീട് പൂട്ടിയിരിക്കുന്നതാണ് കണ്ടത്. നിങ്ങൾ എവിടെ പോയി ഒളിച്ചാലും ഏതു മാളത്തിൽ ഒളിച്ചാലും പോലീസ് നിങ്ങളെ കണ്ടെത്തിയിരിക്കും. ഒരു പെൺകുട്ടിയുടെ ജീവിതം തല്ലി തകർത്ത് മരണത്തിലേക്ക് എത്തിച്ചിട്ട് നിങ്ങൾ പോയി ഒളിച്ചിരിക്കുന്നോ? നിങ്ങളെ മകനെ കണ്ടോ, ഇപ്പോൾ പോലീസ് വലയിലാണ്. ഇനി ഒരു പെൺകുട്ടിക്കും വംശീയ അധിക്ഷേപത്തിന്റെ പേരിൽ ഇങ്ങനെ തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത്. എനിക്കിപ്പോൾ കടമ്മനിട്ടയുടെ കവിതകളാണ് ഓർമ്മ വരുന്നത്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങളെൻ്റെ കറുത്ത മക്കളെ ചുട്ടുകൊന്നില്ലേ. ആദ്യം വാഹിദെ നീയൊന്നോർക്ക്, നീ എങ്ങനെയാണ് നീ ആയത് എന്ന്. നിന്നെയും ഷഹനയെയും പഠിച്ചത് ഒരേ റബ്ബാണ്. നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ കളറാണ്. എന്നിട്ടും നിനക്ക് ആ കളറിനോട് പുച്ഛം. നിനക്ക് നിന്റെ റബ്ബിനോട് പുച്ഛമാണെന്ന് പറയുന്നത് പോലെ തന്നെയാണ്. ശരീരത്തിലെ മെലാനിന്റെ ഉൽപാദനത്തിന്റെ ഭാഗമായാണ് കറുപ്പും വെളുപ്പും ഉണ്ടാകുന്നത്. അല്ലാതെ കറുപ്പ് വലിയൊരു പോരായ്മ ആയതുകൊണ്ടല്ല.